ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ ഏതായാലും നമ്മുടെ സച്ചി ആ രാത്രി ആ വീട്ടിൽ അന്തി ഉറങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. ആര് പറയുന്നത് നമ്മുടെ സച്ചിക്ക് ഒരു വിഷയമല്ല. സച്ചിയുടെ ഒരേ ഒരു ലക്ഷ്യം നമ്മുടെ ഗജാനന്ദനാണ്. അപ്പൊ ഗജാനന്ദൻ വരുന്ന അറിയാം, അതും കൊണ്ട് തന്നെയാണ് നമ്മുടെ സച്ചി പോകാത്തത്. പക്ഷെ ഇതൊന്നും രേവതിക്കും അറിയില്ല, ലക്ഷ്മിക്കും അറിയില്ല, ദേവുവിനറിയില്ല, ശരത്തിനറിയില്ല. അപ്പൊ ഇവരൊക്കെ അതൊന്നും അറിയാതെ നിൽക്കുന്നവരാണ്. അങ്ങനെ നമ്മുടെ രേവതി ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തു. ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തിട്ട് നേരെ പോയി പായൊക്കെ വിരിച്ചു കൊടുക്കാണ് കേട്ടോ നമ്മുടെ സച്ചിക്ക് കിടക്കാൻ വേണ്ടി. അപ്പൊ അകത്ത് സച്ചി കിടക്കുന്നില്ല, ഞാൻ വെളിയിൽ കിടന്നോളാന്നും പറഞ്ഞുകൊണ്ട് സച്ചി വെളിയിൽ കിടന്നു. അപ്പൊ അതൊക്കെ ഞാൻ ഇന്നലെ കഥയിൽ ഉൾപ്പെടുത്തി പറഞ്ഞാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിയായിട്ടുള്ള കുറച്ച് റൊമാൻസ് രംഗമൊക്കെ അപ്പോൾ ഉണ്ട്. ഏതായാലും സച്ചി റൊമാൻസിനൊന്നും ആ ഒരു സമയം നിന്നില്ല. സച്ചിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഗജാനന്ദനാണ്. അപ്പൊ അതുകൊണ്ട് രേവതിനെ കൊണ്ടുപോയി പെട്ടെന്ന് കിടത്തി, രേവതിയോട് പോയി കിടന്നോളാൻ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ കിടന്നുറങ്ങുമ്പോഴാണ് ഗജാനന്ദൻ വരുന്നത്. അപ്പം ഗജാനന്ദനൊക്കെ വീട് വളഞ്ഞു വന്നു. നമ്മുടെ ഗജാനന്ദൻ വന്ന് നേരെ രേവതിയാണെന്ന് ഓർത്താണ് സച്ചിയുടെ പുതപ്പ് പിടിച്ച് മാറ്റാൻ ശ്രമിക്കുന്നതും. പെട്ടെന്ന് നമ്മുടെ സച്ചി എണീറ്റു. സച്ചി എണീറ്റ് ആദ്യം തന്നെ നമ്മുടെ ഗജാനന്ദന്റെ മൂക്കാമണ്ട നോക്കി ഒറ്റ ഒരെണ്ണം കൊടുത്തു. ആ ഒരു ഒറ്റ കൊടുപ്പിൽ തന്നെ നമ്മുടെ ഗജാനന്ദൻ താഴെ പോയി കേട്ടോ. നമ്മുടെ ഗജാനന്ദനല്ല, നമ്മുടെ നമ്മുടെ ആവർത്തിക്കുന്നുണ്ടല്ലേ, ഞാൻ പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം ഗജാനന്ദന് ആ ഒരു ചവിട്ടി തന്നെ വന്ന് വീണു. അങ്ങനെ അവിടെ ഗുണ്ടകളെല്ലാവരും വന്നു. എല്ലാവരെയും സച്ചി ഇടിച്ച് ഇഞ്ചം പരുവാക്കി. ഏതായാലും ഈ സമയത്ത് രേവതിയും രേവതിയുടെ അമ്മയും അനിയത്തിയും അനിയനും അയൽവക്കത്തുണ്ടായിരുന്ന കുറച്ചു പേരൊക്കെ കൂടി കേട്ടോ. എങ്ങനെയാണ് ഗജാനന്ദൻ അകത്ത് കയറിയതെന്നൊന്നും അറിയില്ല. ഇവരാകപ്പാടെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. പക്ഷെ എല്ലാവരുടെയും മുമ്പിലിട്ട് തന്നെയാണ് ഗജാനന്ദന് നല്ലത് കൊടുത്തത്. നല്ല അടി തന്നെ കൊടുത്തു, കൂമ്പ് പൊളൊക്കെ കൊടുത്തു കേട്ടോ. ഏതായാലും ഇനി മേലാൽ ഈ വഴി കണ്ടുപോകരുത്, കണ്ടം വഴി വിട്ടോണെന്ന് പറഞ്ഞു ഗജാനന്ദൻ പോയി. ഏതായാലും ഗജാനന്ദൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിനെ അവിടെ നിന്നവരൊക്കെ പുകഴ്ത്തി സംസാരിക്കുകയാണ്. സച്ചി ഉള്ളത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ സംഭവിച്ചത്, ഇല്ലായിരുന്നുവെങ്കിൽ ഇവിടെ എന്തെങ്കിലും നടക്കില്ലായിരുന്നോ, രേവതീനെ കൊണ്ടുപോകില്ലായിരുന്നോ. ഏതായാലും ഇതുപോലെ നല്ലൊരു ഭർത്താവിനെ കിട്ടിയ രേവതി നീ ഭാഗ്യവതിയാണ്, ഇതുപോലൊരു മരുമകനെ കിട്ടിയ ലക്ഷ്മി ഭാഗ്യവതിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെയുള്ള എല്ലാവരും ഇങ്ങനെ നമ്മുടെ സച്ചിനെ പുകഴ്ത്തി പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മിക്ക് സന്തോഷമായിട്ടോ. അങ്ങനെ സച്ചി പറഞ്ഞു, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ചെന്ന് കിടക്കിനി അവന്റെ ശല്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. നമ്മുടെ സച്ചി വീണ്ടും അവിടെ ഇവർക്ക് കാവൽ തന്നെ കിടക്കുകയാണ് തിണ്ണയിൽ. അങ്ങനെ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ടമ്മേ, നിങ്ങളല്ലായിരുന്നോ പറഞ്ഞത് സച്ചിനെ പറഞ്ഞു വിട്, സച്ചിനെ പറഞ്ഞു വിടെന്ന്, എന്നിട്ടിപ്പം എൻ്റെ ഭർത്താവ് ഉള്ളത് കൊണ്ടല്ലായിരുന്നോ, അല്ലായിരുന്നു ഇന്നിവിടെ എന്തൊക്കെ നടന്നേനെന്ന് പറഞ്ഞപ്പോൾ മോളെ ഞാനിതൊന്നും അറിഞ്ഞില്ലായിരുന്നല്ലോ. ഉം ഇതൊക്കെ അറിയണം, എൻ്റെ ഭർത്താവ് ഒന്ന് കാണാതെ ഒരിക്കലും ഒന്ന് പ്രവർത്തിക്കില്ലെന്ന് എനിക്കറിയാം, എനിക്കറിയായിരുന്നു. ഇന്നിവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു പ്രത്യേകത കാണുന്ന, അല്ലാതെ വെറുതെ ഒന്നും കയറി വലിഞ്ഞ് കൂട്ട കയറി വരുന്ന കൂട്ടത്തിലുള്ളതല്ല സച്ചിയേട്ടൻ, അമ്മയ്ക്ക് അറിയാലോ. ഏതായാലും ഇപ്പം അമ്മയുടെ മരുമകനെ കുറിച്ച് അമ്മയ്ക്ക് മനസ്സിലായി കാണുമല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, ആ എനിക്കിപ്പോൾ മനസ്സിലായി, ഏതായാലും അവനില്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ എനിക്ക് ഓർക്കുമ്പോൾ പേടിയാവുക, ഇനിയിപ്പോൾ ആ ഗജാനന്ദന്റെ ശല്യം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ നേരം വെളുക്കുന്നു. നേരം വെളുക്കുന്ന ഉടനെ തന്നെ നമ്മുടെ രവീന്ദ്രനെയാണ് കാണിക്കുന്നത്. രവീന്ദ്രനും കൂട്ടുകാരനും കൂട്ടുകാരനും ജോഗിങ്ങിന് പോവാണ് കേട്ടോ. അപ്പൊ ജോഗിങ്ങിന് പൊക്കോണ്ടിരിക്കുന്ന ഒരു സമയത്താണ് വർഷയുടെ അച്ഛനും അമ്മയും വരുന്നതും. അച്ഛനാണ് ആദ്യം വരുന്നത്. അച്ഛൻ വന്നിട്ട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. അപ്പം പറഞ്ഞു ഇപ്പം എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സംസാരിച്ചേ പറ്റൂ എന്ന് തന്നെ വർഷയുടെ അച്ഛൻ പറയുകയാണ്. അപ്പം വർഷയുടെ അച്ഛനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് സംസാരിക്കാനുണ്ടെന്നാണ് പറഞ്ഞത്? എന്ത് സംസാരിക്കാനുണ്ടെങ്കിലും പെട്ടെന്ന് അഞ്ചു മിനിറ്റിൽ തീർത്തോണം, എനിക്ക് വീട്ടിൽ പോകണമെന്ന് രവീന്ദ്രൻ പറഞ്ഞു. അപ്പം പറഞ്ഞു കൂട്ടുകാരനുണ്ടല്ലോ കൂടെ, അപ്പം ഈ കൂട്ടുകാരനൊന്ന് മാറ്റി നിർത്തണം, എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കാനാന്ന് പറഞ്ഞപ്പം പേഴ്സണലായിട്ട് സംസാരിക്കാൻ നമ്മൾ ഭാര്യയും ഭർത്താവും ഒന്നും അല്ലല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവന്റെ മുമ്പിൽ വെച്ച് പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ പറയണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും രവീന്ദ്രന്റെ മനസ്സിൽ ഇയാളോട് ദേഷ്യമൊക്കെ കിടപ്പുണ്ടല്ലോ. ഇയാൾക്ക് ദേഷ്യം വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇയാളേതായാലും പറഞ്ഞു. ഇയാൾ പറഞ്ഞു, അതെ നിങ്ങളുടെ മകനെ നിങ്ങൾ സൂക്ഷിച്ചോണം, നിങ്ങളുടെ മകനുണ്ടല്ലോ എൻ്റെ മകളുടെ പുറകെയാന്ന് പറഞ്ഞു. ഏ എനിക്ക് മൂന്ന് മകനുണ്ട്, അതിലേത് മകന്റെ കാര്യമാണ് പറഞ്ഞത്? എനിക്ക് ഒരു മകനെ കല്യാണം കഴിയാതെ ഉള്ളൂ, അവൻ ആരുടെയും പുറകെ പോകുന്ന കൂട്ടത്തിലൊന്നും അല്ലെന്ന് പറഞ്ഞപ്പോ ആരുടെയും പുറകെ പോകുന്ന കൂട്ടത്തിലല്ലായിരിക്കും, പക്ഷെ എൻ്റെ മകളുടെ പുറകെ വരുന്നുണ്ട്, എൻ്റെ മകളെ വെറുതെ ശല്യം ചെയ്യുന്നുണ്ട്, അവളുടെ ജീവിതം കുളവാക്കരുത്, അവനോട് പറഞ്ഞേക്കണം, പണമുള്ള വീട്ടിലെ പെണ്ണുങ്ങളെ വലയിലാ വലയിൽ വീ വീഴ്ത്തുന്ന സ്വഭാവം അങ്ങ് മാറ്റി വെച്ചേക്കാൻ. അതോ ഇനിയിപ്പം താൻ പറഞ്ഞിട്ടാണോടോ തൻ്റെ പയ്യനെ എൻ്റെ മോളുടെ പിറകെ നടക്കുന്നത്? എൻ്റെ മോളുടെ പിറകെ നടന്നാലേ നിങ്ങൾക്ക് ഉപകാരം ഉണ്ടല്ലോ, എൻ്റെ സ്വത്തുക്കളെല്ലാം അവക്കുള്ളത് തന്നെയാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞേക്കുക, നിങ്ങളെപ്പോലെ സ്റ്റാറ്റസ് കുറവുള്ള ഒരു വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് മകനെ വളർത്തിക്കോണെന്ന് പറഞ്ഞപ്പോൾ താൻ എന്താ ഈ സംസാരിക്കുന്നത്? ആർക്ക് സ്റ്റാറ്റസ് ഇല്ലെന്നാ താൻ ഈ പറയുന്നത്? അതെ, ഞങ്ങൾ മാന്യ മര്യാദയായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാർ തന്നെയാ. പിന്നെ പണത്തിനൊക്കെ കുറച്ച് കുറവൊക്കെ കാണുമായിരിക്കും, അന്നും പറഞ്ഞ് ഞങ്ങൾ അഭിമാനമൊന്നും ആരുടെയും മുമ്പിൽ പണയം വെച്ചിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ മക്കളെ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് വളർത്തിയേക്കുന്നത്, പ്രത്യേകിച്ച് ശ്രീകാന്ത്. ശ്രീകാന്ത് അങ്ങനെ ഒരിക്കലും ചെയ്യില്ലെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ വർഷയുടെ അമ്മ ഇങ്ങ് വന്നു. വർഷയുടെ അമ്മ ഇങ്ങ് വന്നിട്ട് താൻ എന്താടോ ഈ പറയുന്നത്? ദേ ഇങ്ങനെയൊന്നും അല്ല ഇയാളോട് സംസാരിക്കേണ്ടത്. ഇയാളോട് സംസാരിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. തൻ്റെ വൃത്തികെട്ട ആ പയ്യനുണ്ടല്ലോ, ആ ഹോട്ടലിൽ ജോലി എടുക്കുന്ന അവൻ, അവനെ ഞങ്ങളുടെ മകളെ ശല്യം ചെയ്ത് ഞങ്ങളുടെ പുറകെ ഞങ്ങളുടെ മകളുടെ പുറകെ നടന്ന് ഞങ്ങളുടെ മകളെ വശീകരിച്ചു വീഴ്ത്തി. അത് സ്വത്ത് കണ്ടതുകൊണ്ട് മാത്രമാണെന്ന് എനിക്കറിയാം. ഉം താനും വന്നായിരുന്നല്ലോ ഞങ്ങളുടെ വീട്ടില്. അപ്പൊ താന് ഞങ്ങളുടെ വീട് കണ്ടപ്പോ തന്നെ മനസ്സിലാക്കി അത്യാവശ്യം സ്വത്തും പണവും ഉണ്ടെന്ന്. എന്നിട്ട് മകനെ പറഞ്ഞയച്ചല്ലേന്ന് ചോദിക്കുമ്പോഴത്തേക്കും ദേ ഇനി കൂടുതൽ നിന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കും, അതുകൊണ്ട് മര്യാദയ്ക്ക് രണ്ടുപേരും ഇവിടുന്ന് പോകുന്ന നല്ലതെന്ന് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത് കേൾക്കണം. നിങ്ങളുടെ മകന് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും ഞാൻ ചോദിച്ചില്ല. നിങ്ങളുടെ മകന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല. പക്ഷെ എൻ്റെ മകളുടെ പുറകെ നടക്കാൻ പാടില്ല, അതുമാത്രം എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞപ്പം ദേ എൻ്റെ മകന് നിങ്ങളുടെ മകളുടെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ അതെന്തിനാണെന്നോ ഏതിനാണെന്നോ ഒന്നും എനിക്കറിയില്ല. ഏതായാലും ഞാൻ അവനോടൊന്ന് ചോദിക്കട്ടെ. എൻ്റെ മകനോട് ചോദിച്ചിട്ട് ഞാൻ നിങ്ങളോട് എന്താണെന്ന് വെച്ചാൽ പറയാം. അല്ലാതെ എനിക്ക് വെറുതെ എൻ്റെ മകനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ സഹിക്കത്തില്ല. ആ അതുകൊണ്ട് ഇപ്പം എനിക്ക് തീരെ സംസാരിക്കാൻ താല്പര്യമില്ല, നിങ്ങൾ പോകാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ വർഷയുടെ അമ്മേനെ അച്ഛനെ.
രവീന്ദ്രനാണെങ്കിൽ ഇങ്ങനെ നടന്നു പോയപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എന്താടാ കേൾക്കുന്നതിൽ വല്ല സത്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഹേയ് ഒരു സത്യവും കാണാൻ വഴിയില്ല, അവൻ എനിക്ക് നന്നായിട്ട് അറിയാം, അവൻ ഒരിക്കലും അങ്ങനെ ഒന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാന്ന് പറഞ്ഞപ്പോൾ അല്ല ഇപ്പോഴത്തെ പിള്ളേരല്ലേടാ, അതുകൊണ്ട് അറിയാൻ പറ്റില്ല എന്താ സംഭവിക്കുന്നതെന്നൊന്നും അറിയാൻ പറ്റില്ല, അതുകൊണ്ട് നീ ഒന്ന് ശ്രദ്ധിച്ചേക്കണേടാന്ന് പറഞ്ഞപ്പം ആ അവനോട് ചോദിക്കുന്ന കാര്യം ഞാൻ ഏറ്റു, അവനോട് ഞാൻ ചോദിച്ചോളാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവന് ഫസ്റ്റ് എന്നോട് വന്ന് പറഞ്ഞേനെ, അല്ലെങ്കിലും അവൻ ഒരിക്കലും ആ ആ പെണ്ണിന്റെ പുറകെ പോവില്ല, ഇവരെ രണ്ടുപേരെ നന്നായിട്ട് അറിയാവുന്നതാണല്ലോ എൻ്റെ മകന്, അതുകൊണ്ട് പോകത്തില്ലെന്നൊക്കെ പറഞ്ഞ ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മുടെ രവീന്ദ്രൻ ഇരിക്കുകയാണ്. അങ്ങനെ രവീന്ദ്രൻ ജോഗിങ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി വരികയാണ് ശ്രീകാന്ത്. അങ്ങനെ ശ്രീകാന്തിനോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. ശ്രീകാന്ത് അവിടെ നിന്നു. എന്താ അച്ഛാന്ന് ചോദിച്ചപ്പം അതെ നീ വർഷ എന്ന് പറഞ്ഞ പെണ്ണിനെ അറിയുമെന്ന് ചോദിച്ചു. ആ അറിയൂ അച്ഛാ. ആ അപ്പം ഞാൻ കേട്ടതൊക്കെ സത്യമല്ലേ? അല്ല അച്ഛൻ എന്താ കേട്ടതെന്ന് അറിയാതെ ഞാൻ എങ്ങനെയത് സത്യമാണോ അല്ലയോ എന്ന് പറയുന്നത്? അത് പിന്നെ ആ വർഷയുടെ അച്ഛനെ അമ്മേനെ നിനക്കറിയാമോ? അതും അറിയാം. അത് പിന്നെ നമ്മുടെ സച്ചേട്ടൻ അന്ന് വഴക്കുണ്ടാക്കി, അപ്പം നിനക്ക് എല്ലാം അറിയാം, എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടാണോ നീ ആ പെണ്ണിന്റെ കൂടെ കൂട്ടുകൂടി നടക്കുന്നത്? അയ്യോ ജസ്റ്റ് ഒരു ഫ്രണ്ട് മാത്രം അച്ഛാ, പിന്നെ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് ആ രണ്ടു പേരുടെ മകളാണ് വർഷ എന്ന്. അതേ പിന്നെ ഞാൻ വലിയ മിണ്ടാനോ പറയാനോ കൂട്ടുകൂടാനോ ഒന്നും പോയിട്ടില്ല. മോനെ എല്ലാം ശ്രദ്ധിച്ച് നീ ചെയ്യണം, വേറെ ഒന്നുമല്ല എനിക്ക് പറയാനുള്ളത്. ആ എല്ലാം നോക്കിയും കണ്ടും ചെയ്യുന്ന കൂട്ടത്തിലാ നീ എന്ന് എനിക്കറിയാം. നിന്നോട് പ്രത്യേകിച്ച് ഞാനൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലെന്നും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. പിന്നെ ഈ കാര്യം സച്ചി അറിയണ്ട. സച്ചി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് അറിയാലോ. അയാളുടെ ആ പെണ്ണിന്റെ അച്ഛനും അമ്മയും എന്നെ വന്ന് കണ്ടിരുന്നു. എന്നിട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറെ സംസാരിച്ചു എന്നോട്. ഇതിൽ ഞാൻ നിന്നോട് ചോദിക്കട്ടെ എന്നാ പറഞ്ഞത്. നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ലെങ്കിൽ it's okay, it's okay എന്നൊന്നും പറഞ്ഞില്ല കേട്ടോ, തനി മലയാളത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്, കുഴപ്പമില്ല. ഏതായാലും മോന് ഇനി ആ കൂട്ടുകെട്ടിന് പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇല്ല അച്ഛാ ഇനി ഞാൻ ആ കൂട്ടുകെട്ടിന് പോവില്ലെന്ന് പറഞ്ഞ് നമ്മുടെ രവീന്ദ്രനോട് ഇങ്ങനെ വാക്കൊക്കെ കൊടുത്തിട്ട് ശ്രീകാന്ത് അങ്ങ് പോവുകയാണ്. അപ്പൊ ശ്രീകാന്ത് മനസ്സിലിങ്ങനെ വിചാരിക്കുക, ഇതിനി എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയില്ല. വർഷയാണെങ്കിൽ രണ്ടും കൽപ്പിച്ചാണ് ശ്രീകാന്തിന്റെ പുറകെ നടക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ നേരെ വീട്ടിനകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേക്കും ചന്ദ്ര അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊക്കെ മലക്കം പാഞ്ഞ് നടക്കുക. അപ്പൊ ചന്ദ്രയോട് ചോദിച്ചു, എടി നിനക്ക് ഒരു പണിയില്ലേടി ഈ വീട്ടിലെന്ന് ചോദിച്ചു. അല്ല നീ ഭക്ഷണം വല്ലതും ഉണ്ടാക്കിയോ കഴിക്കാനുള്ളത്? അത് പിന്നെ ഞാനൊന്നും ഉണ്ടാക്കിയില്ല. അതെന്താ നീ ഒന്നും ഉണ്ടാക്കാത്തത്? ഇവിടെ ആൾക്കാർക്ക് ഒന്നും കഴിക്കണ്ടേ? നിനക്കെന്താ ഉണ്ടാക്കാൻ എന്താ കയ്യിൽ വല്ല പ്രശ്നമുണ്ടോ? അത് പിന്നെ ഞാൻ ഈ വീട്ടിലെ പണി ചെയ്തു മടുത്തു. ആ പെണ്ണുണ്ടായിരുന്നെങ്കിൽ ആ പെണ്ണ് ചെയ്തേനെ, ഇപ്പൊ അവളില്ലല്ലോ. ഓഹോ, നിന്റെ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ നിർബന്ധിച്ച് അവളെ വിട്ടാണെന്ന് തോന്നൂലോ. നിനക്കല്ലായിരുന്നു അവൾ അവിടെ പോയി നിൽക്കണം നിൽക്കണം എന്നുള്ള വാശി. എന്നിട്ട് നീ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ അവരവിടെ പോയി നിൽക്കട്ടെ, നിൽക്കുന്നതിന് ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ. ആ ആചാരം ആചാരം പോലെ തന്നെ നടക്കണം, അതുകൊണ്ടല്ലേ ഞാൻ അവരെ പറഞ്ഞു വിട്ടതെന്ന് പറഞ്ഞു. അല്ല സച്ചി ഇതുവരെ എന്താ വരാത്തതെന്ന് ഇങ്ങനെ ചന്ദ്ര ചോദിച്ചപ്പോഴത്തേക്ക്, അയ്യോ ആദ്യമായിട്ടാണല്ലോടി നീ സച്ചിനെ തിരക്കുന്നത്, ഇതുവരെ നീ സച്ചിനെ തിരക്കി ഞാൻ കണ്ടിട്ടില്ല, അയ്യോ ഇത് ആദ്യത്തെ സംഭവം എന്ന് പറഞ്ഞപ്പം അത് പിന്നെ രേവതിയുടെ അടുത്താണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചതാ. ഓഹോ ഭയങ്കര സ്നേഹമാണല്ലോടി നിനക്ക് നിന്റെ മകനോട്. അല്ല രേവതിയുടെ അടുത്ത് അവൻ പോയി നിന്നെന്ന് പറഞ്ഞ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അത് പിന്നെ രേവതിയുടെ അടുത്ത് അങ്ങനെ പോയി നിൽക്കണ്ട.
കാരണം രേവതിയുടെ അടുത്ത് പോയി നിന്നാൽ ശരിയാവില്ല, ഇത് ആടിമാസമല്ലേ. ഓ ആടിമാസമാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ പോയി നിൽക്കട്ടെ എന്ന്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ സച്ചി കയറി വന്നു. സച്ചി കയറി വന്ന ഉടനെ തന്നെ ഇവിടെ എന്താ രാവിലെ ഒരു വഴക്കെന്ന് ചോദിച്ചു. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ആ മോൻ വന്നോ? അല്ല മോനെന്താ ഇന്നലെ രേവതിയുടെ അടുത്തായിരുന്നോ? ആ ഞാൻ രേവതിയുടെ അടുത്തായിരുന്നു. അപ്പോഴത്തേക്കും ഇങ്ങോട്ട് വന്നില്ലേ? ഇങ്ങ് വന്നിട്ട് നീ എന്താടാ കാണിച്ചത്? നിനക്ക് നാണമുണ്ടോടാ അവളുടെ വീട്ടിൽ പോയി കിടക്കാന്? ഏ നാണമുണ്ടോന്നോ? അവളെന്റെ ഭാര്യയല്ലേ, എന്റെ ഭാര്യയുടെ വീട്ടിൽ പോയി കിടക്കുന്നതിന് ഞാൻ എന്തിനാ നാണിക്കുന്നത്? ഓ പിന്നെ ഇവിടെ എന്തെങ്കിലും തിന്നാനും കുടിക്കാനും വേണ്ടേ? ഒന്നും ഉണ്ടാക്കി വെക്കാത്തപ്പം ഞാൻ അങ്ങ് പോയി. അതിനിപ്പം വലിയ കുറ്റവും കുറവും ഇവിടെ ആരും കണ്ടുപിടിക്കണ്ടെന്ന് പറഞ്ഞപ്പം ചന്ദ്ര പറഞ്ഞു, നീ പോയത് പോയി, ഇനി മേലാൽ നീ അങ്ങോട്ടേക്ക് പോകരുത്. ആടിമാസം തീരുന്നവരെ നീ ഇവിടെ ആയിരിക്കണം. അല്ലാതെ അങ്ങോട്ടേക്ക് പോയാ ഉണ്ടല്ലോ ഇനി എന്റെ തനി സ്വഭാവം അറിയും. അല്ല അമ്മയുടെ തനി സ്വഭാവം ഇനി ഞാൻ എന്തറിയാനാ? അമ്മയുടെ എല്ലാ സ്വഭാവവും എനിക്കറിയാം. പിന്നെ വല്ലോ എനിക്ക് ആഹാരം കഴിക്കണമെങ്കിലേ എനിക്ക് അങ്ങോട്ടേക്ക് പോയല്ലേ പറ്റൂ. ആ ഏതായാലും ഇനി ഞാൻ പോകുന്നില്ലെന്ന് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആ കേറി വാ എന്നിങ്ങനെ പറയുക. അപ്പൊ പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചേ, നിന്റെ കൂടെ ആരാ വന്നേക്കുന്നത്? അപ്പൊ ചന്ദ്രൻ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും ദേ കേറി വരുന്നു നമ്മുടെ രേവതി. രേവതീനെ കണ്ടതും ചന്ദ്രൻ ഇങ്ങോട്ട് വന്നിട്ട്, ഹേ ഇവൾ ഇവിടെയോ? എന്തിനാ ഇവളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത്? ഒശോ ഇതെന്ത് പരിപാടിയാടാ നീ കാണിക്കുന്നത്? ഇവളെ ആടിമാസത്തിൽ വീട്ടിൽ കൊണ്ടാക്കിയതല്ലെന്ന് ചോദിച്ചപ്പം ഉം ആടിമാസത്തിൽ വീട്ടിൽ കൊണ്ടാക്കിയെന്നും പറഞ്ഞുകൊണ്ട്, അതെ ഇവിടെ ഈ മരുമകൾ മാത്രമല്ല വേറൊരു മരുമകളും ഉണ്ട്. ആ മരുമകൾ വീട്ടിലൊന്നും പോയിട്ടില്ലല്ലോ. ആ അതുകൊണ്ട് ഇനി ഇവൾ ഇവിടെ ആയിരിക്കും. ഇതെന്റെ പ്രശ്നത്തിന്റെ കാര്യമാ. എന്ത് പ്രശ്നം? നിനക്ക് എന്ത് പ്രശ്നം ഇവളിവിടെ ഇല്ലെങ്കിലുള്ളത്? അത് പിന്നെ എന്റെ വയറ്റിന്റെ പ്രശ്നം. എനിക്ക് വിശപ്പില്ലേ? എനിക്ക് ഭയങ്കര വിശപ്പാ. ആ എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇല്ലല്ലോ. എന്തെങ്കിലും ഉണ്ടാക്കിയാൽ കരച്ച് പുകച്ചു വെക്കും. അതുകൊണ്ട് തന്നെ ഇനി ഇവൾ ഇവിടെ കാണും, എന്റെ ഭാര്യ എന്റെ അടുത്ത് നിൽക്കുന്നു പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര എന്ന് രവീന്ദ്രനോട് പറഞ്ഞു, ദേ ഇവൻ ധിക്കാരം പറയുന്നത് കേട്ടില്ലേ? ആചാരം ഇവൻ തെറ്റിക്കുക, ഇവൻ ആചാര ആചാരം തെറ്റിക്കുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര തുള്ളിച്ച. അപ്പൊ സച്ചി ചോദിച്ചു, അല്ല ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്, അമ്മയും അച്ഛനും കല്യാണം കഴിച്ച സമയത്ത് ഇങ്ങനെ ഒരു ചടങ്ങ് നിങ്ങൾ നടത്തിയില്ലെന്നോ അമ്മ അമ്മയുടെ വീട്ടിൽ പോയില്ലെന്നോ ഒക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അത് പിന്നെ അത് അന്നത്തെ കാലമല്ലേ, അന്നത്തെ കാലത്ത് അതൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെന്താ ഇന്നത്തെ കാലത്താണോ കുഴപ്പമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എൻ്റെ പൊന്ന് ചന്ദ്രേ, നീ അവരെ വെറുതെ വിട്. എന്തിനാ നീ ഇങ്ങനെ വാശി പിടിച്ച് രേവതിനെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇങ്ങനത്തെ ഒരു ചടങ്ങ് ആരും നോക്കാറില്ല. പിന്നെ കർക്കിടക മാസത്തിൽ കുഞ്ഞ് ജനിച്ചാൽ ആ മാസത്തിൽ കുഞ്ഞുണ്ടാകും, അങ്ങനെ ഉണ്ടാകും ഇങ്ങനെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ഇപ്പം നിൽക്കുന്ന ആൾക്കാരല്ല ഈ സമൂഹത്തിലുള്ളത്. ഇപ്പം കല്യാണം കഴിക്കുന്ന ഒരു പെണ്ണിനും ചെറുക്കനും സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനുള്ള എല്ലാ കഴിവും പ്രാപ്തിയും വിവരമൊക്കെ ബോധമൊക്കെ ഉള്ളവരാണല്ലോ. പണ്ട് അങ്ങനെ അല്ലായിരുന്നു. അതുകൊണ്ടായിരുന്നു പണ്ടത്തെ കാരണവന്മാർ അങ്ങനെ പിരിച്ചു വെച്ചിരുന്നത്. പക്ഷേ ഇപ്പം എല്ലാവർക്കും ഒരു ഫാമിലി പ്ലാനിങ് ഉണ്ട്. അതുകൊണ്ട് നീ ഇതിലെ കൂടുതൽ തർക്കിക്കാൻ നിൽക്കണ്ട. നീ ആദ്യം നീ നിന്റെ കാര്യം നോക്ക്. എന്നിട്ട് നീയേ നിന്റെ ജോലി വല്ലതും നോക്കിപ്പോ. ഇനിയിപ്പോ രേവതി വന്നല്ലോ, നിനക്ക് ജോലിയും വേലയില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, സമാധാനമായിട്ട് നീ നിന്റെ കട്ടിലേ കയറി കിടന്ന് ഉറങ്ങിക്കോ. ഇവിടെ എല്ലാം രേവതി ചെയ്തോളും അല്ലേ മോളെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ആ അതെ അച്ഛാ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവുകയാണ് നമ്മുടെ രേവതി.
ചന്ദ്രയാകെ ആകെപ്പാടെ കൈയും കൊടുത്ത് ഇങ്ങനെ നിപ്പുണ്ട്. ചന്ദ്രയുടെ പ്ലാനുകളൊക്കെ അവസാനിച്ചു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഏതായാലും രണ്ടായി കണ്ടത് രണ്ടായിട്ട് തന്നെ ഇരിക്കണം, ഞാൻ സമ്മതിക്കില്ല. ഇവിടെ ശ്രുതിയും ശ്രുതിയും രണ്ടായിട്ടാണല്ലോ കിടക്കുന്നത്. അതേ ചന്ദ്ര, അതിന് അതിനിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇവരെ രണ്ടാക്കണോ? ഇവരെ രണ്ടാക്കാം. സച്ചി, ദേ ഇന്ന് മുതൽ നിങ്ങൾ രണ്ടും രണ്ട് റൂമിൽ കിടന്നേക്കെ. ഇവള് വേറൊരു റൂമിലും നീ വേറൊരു റൂമിലും കിടക്ക. അപ്പൊ പ്രശ്നം തീർന്നല്ലോ. ഇനിയിപ്പം കർക്കിടക മാസത്തിൽ കൊച്ചു ജനിച്ചെന്നോ അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഓ അച്ഛാ ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ കിടന്നോളാം, എനിക്ക് കുഴപ്പമില്ല. പിന്നെ രേവതീനെ കൊണ്ടുവന്നതിൽ വേറൊരു ഇതും കൂടെ ഉണ്ട്. കാരണം വേറൊന്നുമല്ല, ഇവള് തനിച്ചാ വീട്ടിലുള്ളത്. രാവിലെ ഇവളുടെ അനിയത്തി പോകും, അനിയൻ പോകും, അമ്മ പൂക്കടയിൽ പോകും. പിന്നെ ഇവള് തനിച്ചല്ലേ അവിടെ ഉള്ളൂ. അപ്പൊ പിന്നെ എനിക്ക് എന്റെ ഭാര്യേനെ തനിച്ച് നിർത്താൻ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത്. അതിനിവിടെ കിടന്ന് ആരും ചൂടാകണ്ട. ഇനി ഈ കാര്യം പറഞ്ഞ് ആരും രേവതിനെ ശല്യപ്പെടുത്താൻ പോവുകയോ ഒന്നും ചെയ്തേക്കരുതെന്ന് പറഞ്ഞപ്പോ, അയ്യോ അവളിപ്പം അല്ല അവനിപ്പം സാരിത്തുമ്പെ പിടിച്ചോണ്ട് നടക്ക, നാണമില്ലല്ലോടാ നിനക്ക്. അതെ, ഞാനല്ല ആരുടെയും സാരിത്തുമ്പെ പിടിക്കുന്നത്, ഇവിടെ സാരിത്തുമ്പെ പിടിക്കുന്ന പലരും ഉണ്ട്. അത് അമ്മയുടെ മൂത്ത മകനാ, മൂത്ത മകൻ. ഭാര്യയുടെ പുറകിലിരുന്ന് മാത്രമല്ലേ സംസാരിക്കത്തുള്ളൂ. ഫ്രണ്ടിൽ കയറി വന്ന് സംസാരിക്കാനുള്ള ആ ഒരു ശബ്ദം അവനില്ലല്ലോ. ആ പിന്നെ ഇതൊക്കെ ആരോട് പറയാൻ, ആര് ചെയ്യാൻ, ആര് കേൾക്കാൻ. ഏതായാലും എനിക്കിതൊന്നും സംസാരിക്കാൻ നേരമില്ല. എനിക്ക് ഓട്ടോ പോയ ഓടിയാലേ എൻ്റെ വയറ് ഓടുകയുള്ളൂ. അതുപോലെ കടങ്ങൾ നൂറായിരം ഉണ്ട്. അതുകൊണ്ടേ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് കയറിപ്പോയിട്ടോ. ഏതായാലും നമ്മുടെ രേവതി തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാവരും ആഗ്രഹിച്ചത് തന്നെയായിരുന്നു നമ്മുടെ രേവതി തിരിച്ച് വീട്ടിലെത്താൻ കേട്ടോ. അപ്പൊ ഏതായാലും നാളത്തെ വിശേഷം ഇവിടം വരെ എത്തുവോ, ഇതിനപ്പുറം കടന്നു പോവോ, അതോ ഇനി ഈ പരിസരത്തൊന്നും വരില്ലേ എന്നും എനിക്കറിയില്ല കേട്ടോ. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഇവിടെ വരെ എത്തുമോ എന്നൊക്കെ. ഏതായാലും എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ എല്ലാം സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ പല്ലവിയുടെയും സേതുവിന്റെയും കഥ നമ്മൾ പുതിയ ചാനലിലാണ് ഇടുന്നത്. പുതിയ ചാനലല്ലാട്ടോ, നമ്മുടെ പഴയ ചാനൽ തന്നെയാണ്. Jil Jil Chinnu two point zero എന്നാണ് ആ ചാനലിന്റെ പേര്. Jil Jil Chinnu jil jil Chinnu two point zero. അപ്പോൾ ഇതുവരെ ആരെങ്കിലും നമ്മുടെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിലാണ് നമ്മുടെ സേതുവിൻ്റെയും പല്ലവിയുടെയും കഥയൊക്കെ ഇടുന്നത്. അപ്പം എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്താണ്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.